ലോകത്ത് സമാധാനവും സുരക്ഷയും നിലനിർത്താൻ ഐക്യരാഷ്ട്രസഭ അതിന്റെ അടിസ്ഥാന പ്രമാണങ്ങളെ മുറുകെ പിടിക്കേണ്ട കാലമാണിതെന്ന് UAE പ്രധാനമന്ത്രി Sheikh Mohammed bin Rashid Al Maktoum. UN 80-ാം വാർഷികത്തിന്റെ ഭാഗമായി പുറത്തുവിട്ട വീഡിയോ പ്രഭാഷണത്തിലാണ് ഷെയ്ഖ് മുഹമ്മദ് ഇക്കാര്യം ആവശ്യപ്പെട്ടത്. മനുഷ്യർക്കിടയിൽ നീതിയും സമാധാനവും അഭിമാനവും പുലരാൻ അടുത്ത 80 വർഷത്തേക്ക് കൂടി അവരുടെ പ്രതീക്ഷയായി നിലനിൽക്കാൻ UN മാനവകുലത്തോടുള്ള തങ്ങളുടെ പ്രതിജ്ഞ പുതുക്കണമെന്നും ഷെയ്ഖ് മുഹമ്മദ് പ്രഭാഷണത്തിൽ പറഞ്ഞു.
على تأسيس منظمة الأمم المتحدة، إلا أننا نواجه تحديات عالمية معقدة تؤكد الحاجة الملحة أكثر من أي وقت مضى إلى إحياء المبادئ والقيم التي نص عليها ميثاق الأمم المتحدة لضمان استمرار دورها في ترسيخ السلام والأمن.